mahalekshmiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ദൃശ്യമാധ്യമങ്ങളിൽ അത് വലിയ ന്യൂസാവുകയും അത് കണ്ട് കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ നാണം കെട്ട് തലകുനിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി നമ്മുടെ ഉണ്ണിയെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഇത് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുമായി ബന്ധപ്പെട്ട് വന്നൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വാങ്ങിയ കള്ളപ്പണമാണെന്ന് പറയുമ്പോൾ നമ്മുടെ പോലീസിന് നമ്മുടെ കണ്ണനെയും ഇതേ തുടർന്ന് സംശയം തോന്നുന്നുണ്ട്. കാരണം കണ്ണനും ഇതുപോലെ ടാക്സ് അടയ്ക്കാത്ത പൈസ സൂക്ഷിക്കുന്നുണ്ടോ, പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലീസിന് സംശയമായി നമ്മുടെ കണ്ണൻ്റെ സ്ഥാപനങ്ങളിലും വീടുകളിലുമൊക്കെ റെയ്ഡ് നടത്തുന്നതായിട്ടൊക്കെ വരും. നമ്മുടെ കണ്ണനും mahalekshmi ഇതേ തുടർന്ന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. പക്ഷേ കണ്ണൻ കറക്റ്റായിട്ട് നികുതിയെല്ലാം ടാക്സ് എല്ലാം അടയ്ക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ കണ്ണൻ ഇതേ തുടർന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലേലും ഈ ഒരു കാരണത്തെ ചൊല്ലി പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും റെയ്ഡ് നടത്തുമ്പോഴുമൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കണ്ണനും mahalekshmiയും അനുഭവിക്കുന്നതായിട്ടൊക്കെ കാണിക്കും. അപ്പം വാമദേവനും മേഘനാഥനും ഒക്കെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ പോലീസിന് കൊടുത്ത് ചാരപ്പണി ചെയ്ത് കണ്ണനെ കുടുക്കാനായിട്ട് നോക്കുന്നതായിട്ടൊക്കെ കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.